ലഹരിയല്ല കൊലപാതകത്തിന് പിന്നിൽ എന്നാണ് പോലീസ് പറയുന്നത്.
അതായത് വെഞ്ഞാറമൂട് കൊലപാതകം ശരിയായി മുൻവിധിയില്ലാതെ പരിശോധിക്കപ്പെടേണ്ട ഒരു കൊലപാതകം. സാധാരണ ഒരു കൊലപാതകമായിട്ട് അതിനെ കാണാൻ കഴിയില്ല. നോക്കൂ നിങ്ങൾ, ആ കൊലയാളി എത്ര വളരെ എത്ര വലിയ പരിശീലനം ആ കൊലയാളി കിട്ടിയിരിക്കുന്നത് മനസ്സിലായി. എത്ര വലിയൊരു മാനസിക പരിവർത്തനം അയാൾക്ക് ഉണ്ടായിരിക്കുന്നു. കൊല നടത്തുന്നു, അതും അടുത്ത ബന്ധുക്കളെ കൊല്ലുന്നു, നേരെ ബാറിൽ പോയി മദ്യപിക്കുന്നു, തിരിച്ചു വരുന്നു, നേരെ എ ടി എം കയറുന്നു, കാശെടുക്കുന്നു, വേറെ ആൾക്ക് പണം അയക്കുന്നു. വളരെ സന്തോഷത്തോടുകൂടി പോലീസിനോടൊപ്പം ഫോണിൽ സംസാരിച്ചുകൊണ്ട് അയാൾ കീഴടങ്ങുന്നു. എവിടെയോ കാര്യമായിട്ടുള്ള പരിശീലനം, ഇത്തരം കൊലപാതകങ്ങൾ നടത്തുന്നത് ഒരു ദൈവദത്തമായ കാര്യമാണ് എന്നുള്ള രീതിയിലുള്ള പരിശീലനം ഇവർക്ക് ലഭിക്കുന്നുള്ള സംശയം വളരെയധികം ഉണ്ട്. അതുകൊണ്ട് നമ്മളെ കേരളത്തിന് മുമ്പ് അനുഭവങ്ങളുണ്ട്. മലപ്പുറം ജില്ലയിലെ നാല് കൊലപാതകങ്ങൾ, താമി വധം ഉൾപ്പെടെയുള്ള നാല് കൊലപാതകങ്ങൾ, എല്ലാ പ്രോസിക്യൂഷൻ നടപടികളും കഴിഞ്ഞ് പത്ത് വർഷം കഴിഞ്ഞപ്പോഴാണ് അതൊരു തീവ്രവാദ പരിശീലന കൊലപാതകമാണെന്ന് തെളിഞ്ഞത്. കേരള പോലീസ് തന്നെ കണ്ടെത്തിയത്. അപ്പൊ അതുകൊണ്ട് ഈ കാര്യത്തിൽ ഒരു മുൻവിധിയില്ലാത്ത ശരിയായ അന്വേഷണം വേണം. ഇപ്പൊ താമരശ്ശേരി ആ വിദ്യാർത്ഥിയുടെ കൊലയെ നമ്മളെ ഭയപ്പെടുത്തുന്ന നെഞ്ചൊക്കെ ഉപയോഗിച്ച് തലച്ചോറിന് പുറത്തെടുക്കുന്നു. നമ്മളൊരു സാധാരണ ഒരു അക്രമത്തിൽ സംഭവിക്കുന്നതല്ല. അപ്പൊ ആ നെഞ്ചക്കിന് പരിശീലനം കിട്ടിയിരിക്കുന്നു. ഇപ്പൊ കേരള പോലീസ് തന്നെ സംശയിക്കുന്നത് അവരുടെ ബന്ധുക്കൾ അച്ഛനെയൊക്കെ സംശയിക്കും. നോക്കൂ, ഈ സീരീസ് ഓഫ് കില്ലിങ്സ് വളരെയധികം ഭയാശങ്ക ഉളവാക്കുന്നതാണ്. ഇതിന് ശരിയായ അന്വേഷണം വേണമെന്നുള്ളതാണ് വ്യാപകമായ സംശയം.
ഒരു ഒരു സംശയം ഒരു സംശയം അപ്പൊ ഈ സ്വന്തം കുടുംബാംഗങ്ങളെ തീവ്രവാദ പരിശീലനത്തിന്.
അതാണ് അങ്ങനെ അങ്ങനെ ഞാൻ ചോദിക്കുന്നത്, അങ്ങനെ ഒരു മാനസികാവസ്ഥയിലേക്ക് എത്തുന്നു. കൊലപാതകം നടത്തിയാൽ, ആളുകളെ കൊന്നു കഴിഞ്ഞാൽ നേരിട്ട് സ്വർഗത്തിലേക്ക് പോവാം എന്നുള്ള ഒരു ട്രെയിനിങ് എവിടെയോ കിട്ടുന്നുണ്ട് ആൾക്കാർ. ഞാനിത് ഒരു രാഷ്ട്രീയ ഉദ്ദേശം വെച്ചുകൊണ്ട് പറയുന്നതല്ല. ഈ ഭയാനകമായിട്ടുള്ള കൊലപാതകങ്ങളെല്ലാം നോക്കുമ്പോൾ ആ നിലയിലുള്ള സംശയങ്ങൾ ബലപ്പെടുകയാണ്. അത് ക്ലിയർ ചെയ്യാനുള്ള ബാധ്യത പോലീസിനുണ്ട്.